സമയം രാത്രി പന്ത്രണ്ടര. മമ്മിയുടെ ശല്യം സഹിക്കവയ്യാതെ അന്നക്കുട്ടി വീട് വിട്ടു പോവാ. അന്നക്കുട്ടി എവിടെ പോവാ?
പുരി പോയില്ല.
പുതിയ സ്കൂളിലോ?
ഉം.
രാത്രി പന്ത്രണ്ടരയായി, നമുക്ക് ഉറങ്ങണ്ടായോ?
ഉം, ഉം.
നമുക്ക് ഉറങ്ങാം വാവേ, നാളെ സ്കൂളിൽ പോവാം.
എന്നെ പ- എന്നെ പപ്പ മമ്മി എന്നെ വത്ത് പറഞ്ഞു.
പപ്പ വഴക്ക് പറഞ്ഞോ? ആ മമ്മിയോ?
മമ്മിയും പപ്പയും എന്നെ വത്ത് പറഞ്ഞു. ഞാൻ പോ- ഉം.
അതുകൊണ്ട് കുഞ്ഞു പോവാണോ? രാത്രി പന്ത്രണ്ടരയായി വാവേ, ഇപ്പം പോകരുത്, നാളെ പോവാം. പപ്പ ടാക്സി വല്ലതും വിളിച്ചു തരട്ടെ? ബിബിയങ്കിളിനെ വിളിക്കട്ടെ?
ഉം.
ഏ, എങ്ങനെയാ കുഞ്ഞു പോകുന്നേ?
ഒരു പോയില്ല.
മീതുവേ, ആ കതക് ഒന്ന് തുറന്നു കൊടുത്തേ കുഞ്ഞിന് പോവാന്. Okay okay. Annakutty ഇനി എപ്പോഴാ ഇങ്ങോട്ട് തിരിച്ച് ഒരു മടങ്ങി വരവുണ്ടോ? എപ്പോഴാ?
എന്റെ എന്നെ ബിബിയാണ്ടി ബിബാങ്കിന്റെ എനിക്ക് പോവാ കൂലി പോവാൻ.
ജിബി ആന്റിയുടെ ബിബിയങ്കിളിനെ വീട്ടിൽ പോവാണോ?
അല്ല, ഞാൻ ഒരു കൂലി പോണം.
ആ, ഈ പാതിരാത്രി പന്ത്രണ്ടരയ്ക്കോ?
ഉം, ഉം.
നമുക്ക് ബാബ വെച്ചിട്ട് നാളെ പോവാം.
വേണ്ട.
ഇപ്പം പോണോ?
ഉം.
അമ്മ വഴക്ക് പറഞ്ഞോ?
ഉം.
പപ്പ വഴക്ക് പറഞ്ഞോ കുഞ്ഞിനെ?
ആ.
പപ്പ വഴക്ക് പറഞ്ഞോ?
ഉം.
എപ്പോ?
രാത്രി.
പപ്പ എപ്പോഴാടി നിന്നെ വഴക്ക് പറഞ്ഞേ?
ഉം.
പപ്പ പാവല്ലേ അന്നു?
അല്ല.
സമയം രാത്രി പന്ത്രണ്ടര. മമ്മിയുടെ ശല്യം സഹിക്കവയ്യാതെ അന്നക്കുട്ടി വീട് വിട്ടു പോവാ. അന്നക്കുട്ടി എവിടെ പോവാ?
ഉം. പുരി പോയില്ല.
പുതിയ സ്കൂളിലോ?
ഉം.
രാത്രി പന്ത്രണ്ടരയായി, നമുക്ക് ഉറങ്ങണ്ടായോ?
ഉം, ഉം.
നമുക്ക് ഉറങ്ങാം വാവേ, നാളെ സ്കൂളിൽ പോവാം.
എന്നെ പ- എന്നെ പപ്പ മമ്മി എന്നെ വത്ത് പറഞ്ഞു.
പപ്പ വഴക്ക് പറഞ്ഞോ? ആ മമ്മിയോ?
മമ്മിയും പപ്പയും എന്നെ വത്ത് പറഞ്ഞു. ഞാൻ പോ- ഉം.
അതുകൊണ്ട് കുഞ്ഞു പോവാണോ? രാത്രി പന്ത്രണ്ടരയായി വാവേ, ഇപ്പം പോകരുത്, നാളെ പോവാം. പപ്പ ടാക്സി വല്ലതും വിളിച്ചു തരട്ടെ? ബിബിയങ്കിളിനെ വിളിക്കട്ടെ?
ഉം.
ഏ, എങ്ങനെയാ കുഞ്ഞു പോകുന്നേ?
ഒരു പോയില്ല.
മീതുവേ, ആ കതക് ഒന്ന് തുറന്നു കൊടുത്തേ കുഞ്ഞിന് പോവാന്. Okay okay. Annakutty ഇനി എപ്പോഴാ ഇങ്ങോട്ട് തിരിച്ച് ഒരു മടങ്ങി വരവുണ്ടോ? എപ്പോഴാ?
എന്റെ എന്നെ ബിബിയാണ്ടി ബിബാങ്കിന്റെ എനിക്ക് പോവാ കൂലി പോവാൻ.
ജിബി ആന്റിയുടെ ബിബിയങ്കിളിനെ വീട്ടിൽ പോവാണോ?
അല്ല, ഞാൻ ഒരു കൂലി പോണം.
ആ, ഈ പാതിരാത്രി പന്ത്രണ്ടരയ്ക്കോ?
ഉം, ഉം.
നമുക്ക് ബാബ വെച്ചിട്ട് നാളെ പോവാം.
വേണ്ട.
ഇപ്പം പോണോ?
ഉം.
അമ്മ വഴക്ക് പറഞ്ഞോ?
ഉം.
പപ്പ വഴക്ക് പറഞ്ഞോ കുഞ്ഞിനെ?
ആ.
പപ്പ വഴക്ക് പറഞ്ഞോ?
ഉം.
എപ്പോ?
രാത്രി.
പപ്പ എപ്പോഴാടി നിന്നെ വഴക്ക് പറഞ്ഞേ?
ഉം.
പപ്പ പാവല്ലേ?